ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയും രാഹുലും മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെ അവരെന്തായാലും ഒരു തീരുമാനത്തിലെത്തുകയാണ്. അവർ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ പരസ്പരം അനുസരിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ കുഞ്ഞ്, അതായത് നിങ്ങളിപ്പോൾ കൺമണി എന്ന് പറയുന്ന ആ കുഞ്ഞ് എന്തായാലും അവൾക്കൊരു, നമ്മുടെ മകൾക്കൊരു ഭാരം തന്നെയാണ്. അത് പിന്നീട് അവൾക്ക് തോന്നും, എന്തായാലും മനോഹർ ഒന്നില്ലെങ്കിൽ പോലീസിന്റെ പിടിയിലാവും, അല്ലെങ്കിൽ അവനൊരു ദിവസം ഇവിടെ നിന്ന് മുങ്ങും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മുടെ മകളറിയും, നമ്മുടെ മകൾക്ക് ചിലപ്പോൾ അത് ഭയങ്കര ഷോക്കായി മാറും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ ആവശ്യപ്പെടുകയാണ്, നമ്മൾ രണ്ടുപേരും ഇതിനു വേണ്ടി ഒന്നിച്ച് നിൽക്കണം, നീ എന്താ പറയുന്നത്, ഞാൻ ആ കുഞ്ഞിനെ എങ്ങനെയും ഒഴിവാക്കട്ടെ, നീ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാരി പറയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ, ഇത് ഇത്രയും നാളും ചെയ്തത് മുഴുവനും അബദ്ധങ്ങൾ മാത്രമാണ്, ഇനി ഈ ഒരു കാര്യമെങ്കിലും മര്യാദക്ക് ചെയ്യാൻ നോക്കുക. എന്തായാലും ആ കുഞ്ഞ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സരയുവിന് അതൊരു ബാധ്യത തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കാം എന്ന് ആവശ്യം പറയുകയും ചെയ്യുകയാണ് ശാരി. അങ്ങനെ ഇവര് അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ആ കുഞ്ഞിനൊക്കെ മാറ്റുന്നുണ്ട്. അതിനിടയിലാണ് നമ്മുടെ മനോഹറിനെ അന്വേഷിച്ച് പോലീസുകാർ അവിടെ എത്തുന്നത്. ഇനി എന്തായാലും മനോഹറിന്റെ കളികളൊന്നും തുടർന്ന് പോകാൻ പോലീസുകാർ അനുവദിക്കുന്നില്ല. അതിനു മുൻപ് തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ സരയുന്റെയും അതുപോലെ ശാരിയുടെയും രാഹുലിന്റെയൊക്കെ മുന്നിൽ വെച്ച് തല്ലി ചതയ്ക്കുകയാണ് പോലീസുകാർ മനോഹറിനെ. അത് കണ്ടിട്ട് സരയുനൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും കാര്യങ്ങളെല്ലാം നല്ല കൃത്യമായി നല്ല വ്യക്തതയോടുകൂടി തന്നെ ശാരിക്കും രാഹുലിനും മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷമായിരിക്കും മനോഹർ ഇങ്ങനെ ഒരാളാണ്, ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നൊരു കാര്യം മനസ്സിലാക്കുന്നത് സരയു. അങ്ങനെ അത് താങ്ങാനാവുന്നതിലപ്പുറം ആവുക ആവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.